അടിപൊളി മിച്ചർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. മഴക്കാലമൊക്കെയാണ്, കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്ന പാക്കറ്റ് മിച്ചറൊക്കെ അത്ര നല്ലതല്ല. അവർ എണ്ണയൊക്കെ പഴയതൊക്കെ ഇട്ട് എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കണ മിച്ചറാണ് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റി, ആവശ്യത്തിന് ഒരു നമ്മുടെ എല്ലാ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് മിച്ചറുണ്ടാക്കി നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാം. മിച്ചറുണ്ടാക്കാനായിട്ട് ഇത്തിരി കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ഇത് പൂതി ഉണ്ടാക്കാനായിട്ട് ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുഞ്ഞ് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കായം പൊടിച്ചത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം വെള്ളം വേണ്ട, സേവനാഴിയിലേക്ക് വയ്ക്കാൻ പാകത്തിന് വെള്ളം മതി. കുറച്ച് ഓയിൽ കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കടലമാവ് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ അരിപ്പൊടി നന്നായി ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായി പെർഫെക്റ്റായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സേവനാഴിയിൽ വെച്ചിട്ട് എണ്ണയിലേക്ക് വറുത്തെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആ ചെറുതീയിലിട്ടിട്ട് വേവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കനം കുറവായിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കുന്നത്. നൂലിന് നല്ല കനം കുറവുണ്ട്. അപ്പോൾ നമുക്ക് പൂരി തയ്യാറാക്കാനായിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിൻ്റെ മാവ് തയ്യാറാക്കാം. ദോശമാവിൻ്റെ പരുവത്തിൽ വേണം അതിനെ കുഴച്ചെടുക്കാനായിട്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. വെള്ളം വേണമെങ്കിൽ ഇനി ഒഴിക്കാം. അതിന് പാകമാകും. പൂതി കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ബോളധികം കടിക്കണത് ഇവിടെ മോൾക്ക് ഇഷ്ടമല്ല. അത് കാരണം കുറച്ച് പൂതി മതി. അപ്പോൾ നമുക്ക് പൂതി ഉണ്ടാക്കാൻ തുടങ്ങാം. പൂതി ഉണ്ടാക്കാനായിട്ട് ഞാൻ കണ്ണാപ്പയിലേക്ക് മാവ് ഇത്തിരി ചിറ്റി ചിറ്റി ചിറ്റിച്ച് നമ്മുടെ പൂരി നന്നായി വറവായിട്ടുണ്ട്. അത് നമുക്ക് വറുത്ത് കോരാം. വറുത്ത് കോരാം. പൊട്ടുകടല വറുത്തെടുക്കാം. ഇതിൽ നീലക്കടല വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ മിച്ചറിനുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൈ തൊടാൻ പറ്റില്ല, അത്രയും ചൂടാണ്. ചൂട്ടോടെ മുളക് പൊടി ഇടുമ്പോൾ അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ വെളിച്ചെണ്ണയുടെ ഒരു അംശമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങ് പോയി കിട്ടിയുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്റ്റ്. ഒരു ചൂടാറുമ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കാം. വീണ്ടും നമ്മുടെ മിച്ചർ സൂപ്പറായില്ലേ? വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.